മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം. മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ശിവരാത്രി എതിരേൽപ്പ് നടന്നു.
മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ചാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ശിവരാത്രി എതിരേൽപ്പ് സംഘടിപ്പിച്ചത്. കടപ്ര ജയന്തപുരം കൈനിക്കര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച എതിരേൽപ്പ് ചെങ്ങന്നൂർ ഡിവൈഎസ്പി രാജേഷ് കെ എൻ ഉദ്ഘാടനം ചെയ്തു.
ദീപം തെളിയിക്കാനും ഭാഗ്യം ലഭിച്ചത്, അവസരം ലഭിച്ചത് വലിയൊരു ഭാഗ്യമാണ്. ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരിടമാണ്. ഈ ഓണാട്ടുകരയുടെ ഒരു ഭാഗമാണ് മാന്നാറ്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഒത്തിരി ഉത്സവങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ പ്രത്യേകതകളുള്ള ഉത്സവങ്ങളാണ് ഈ ദേശത്ത് നടക്കുന്നത്. എന്റെ നാട് വൈക്കത്താണ്. ഞാൻ ആലപ്പുഴയുടെ ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ താലൂക്കുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ അമ്പലങ്ങൾ, ആ സ്ഥലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഉത്സവങ്ങളാണ്, ഉത്സവങ്ങളും ആഘോഷങ്ങളുമാണ്.
പുളിക്കീഴ് police inspector S Sajikumar, Mannar police inspector Rajendran B എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. കെട്ടുകാഴ്ച, ഉത്സവ ഫ്ലോട്ടുകൾ, വിവിധ കലാരൂപങ്ങൾ, കാവടികൾ, വാദ്യമേളങ്ങൾ, തെയ്യം, തൃശൂർ പൂക്കാവടി, കൊട്ടക്കാവടി, മലബാർ തെയ്യം എന്നിവയോടുകൂടി ആരംഭിച്ച എതിരേൽപ്പ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള വാദ്യമേളങ്ങൾ, ജീവിത മെഴുവട്ടക്കുട, ഭസ്മക്കാവടി എന്നിവയുമായി ചേർന്ന് മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിൽ സമാപിച്ചു. News bureau, Mannar.